ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ ഒരു റെസിപ്പി എന്താ വെച്ചാൽ
Veg fried rice and kadai paneer.
Okay, അപ്പോൾ നമുക്ക് വീഡിയോ കാണാം കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ക്യാപ്സിക്കം, ക്യാരറ്റും ടൊമാറ്റോ സോസ്, സോയ സോസ്, കുരുമുളക്, പിന്നെ നെയ്യ് കേട്ടോ. പിന്നെ പനീർ നമുക്ക് റൈസ് സെപ്പറേറ്റ് ഉണ്ടാക്കാനുള്ളതാണ് കേട്ടോ. അരി നമുക്ക് ആദ്യം വേവിച്ചിട്ട് മാറ്റി വയ്ക്കാം. ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ.
നമ്മൾ ഇന്നലെ വെച്ച പായസം പപ്പടം പൊടിച്ചിട്ട്
ഇനിയുള്ളത് ഞാൻ പറഞ്ഞു തരില്ല. നീ എന്താന്ന് വെച്ചാ ആലോചിച്ച് തീരുമാനിക്ക്. പിച്ചിയും തെച്ചിയും ചൂണ്ടി കൊച്ചമ്മിണി പെണ്ണ് വന്നാൽ തക്കിളി കിക്കിളി കൂട്ടി കുണുക്കു പെൺമണിയേ നുണുക്കു വിദ്യകളാൽ മാടപ്രാവിട.
നമ്മൾ കുറച്ച് ഫ്രൈഡ് റൈസ് നമുക്ക് ഈ സാധനങ്ങൾ അങ്ങോട്ട് കലക്കാം.
പിന്നെ നമ്മൾ ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഇത്തിരി നെയ്യും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞതും ക്യാപ്സിക്കം ക്യാരറ്റും കൂടി ഇട്ടിട്ട് ഉപ്പിട്ടിട്ട് വഴറ്റി കൊടുക്കാം. അങ്ങനെ ഇത് നന്നായി വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ ടൊമാറ്റോ സോസും സോയാ സോസും കൂടി ഒഴിച്ച് കൊടുക്കാം. നന്നായി വഴറ്റാം. പിന്നെ നമുക്ക് റൈസ് ഇട്ടിട്ട് നൈസായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടാ. ഇനി നമുക്ക് പനീർ മസാല ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ പനീറിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ്, പിന്നെ ഇത്തിരി വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചോറ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഇത്തിരി ഒരു മുടി വിനാഗിരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അടുത്ത ഒരു ചട്ടി വെക്കുക, അതിലേക്ക് ഇത്തിരി ഓയിൽ ഒഴിക്കുക. എന്നിട്ട് നമ്മൾ മസാല വരട്ടി വെച്ചിരിക്കുന്ന പനീർ അതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കട്ടെ. രണ്ട് പുറപ്പുറപ്പുറം നന്നായിട്ട് വെന്ത ശേഷം നമ്മളത് എടുത്ത് മാറ്റിയിട്ട് ആ ചട്ടിയിലേക്ക് തന്നെ ഇത്തിരി സവോളയും ഇഞ്ചിയും പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം, മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ച തക്കാളിയുടെ പേസ്റ്റ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതൊന്ന് വെന്ത് കഴിഞ്ഞാൽ ഇത്തിരി തേങ്ങാപ്പാൽ പിഴിഞ്ഞ് കൊടുക്കുക. പിന്നെ നമ്മൾ ഒരു തക്കാളിയുടെ കുത്ത് പോകാൻ വേണ്ടിയിട്ട് ഗരം മസാല പൊടിച്ചത് ഇട്ട് കൊടുക്കുക. നമ്മുടെ ഗ്രേവിയിലേക്ക് പനീർ മിക്സ് ചെയ്യുക. അപ്പോൾ ഇതൊരു അടിപൊളി സിമ്പിൾ റെസിപ്പി ആയിട്ട് അത് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളൂ.
എങ്ങനെയുണ്ട്? കഴിക്ക് കഴിക്ക് കഴിച്ചു. അപ്പോൾ നമുക്ക് ഫുഡൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ഞങ്ങളെ ഫുഡ് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. എങ്ങനെ നോക്കാം. ശരി ശരി. അതെ, അവിടെ സിമ്പിളാണ് വീട്ടിൽ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.